പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ധർമ്മന്റെ ജീവിതത്തിലേക്ക് ഇപ്പോൾ പുതിയൊരു പെൺകുട്ടി കടന്ന് വരികയാണ്. ഇതോടെ കാര്യങ്ങളിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് തന്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ധർമ്മൻ പോലും പ്രതീക്ഷിച്ചതല്ല. ഇതോടെ ബാലൻ ധർമ്മന്റെ വിവാഹകാര്യം അറിയിച്ചിരിക്കുകയാണ് ഗോമതിയുടെ സഹോദരന്മാരോട്. ഇത് ബാലൻ മനഃപൂർവ്വം ചെയ്യുന്നതാ, നമ്മളെ തോൽപ്പിക്കുന്നതിന്, നമ്മളെ അപമാനപ്പെടുത്തുന്നതിന്. ആ കാര്യത്തിൽ എനിക്കൊരു സംശയവും ഇല്ല എന്ന് വ്യക്തമാക്കുന്ന അവർ ഈ വിവാഹം മുടക്കുക തന്നെ വേണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തുകയാണ്. മാത്രവുമല്ല, ആലോക് ഇതോടെ വിവാഹാലോചന മുടക്കുന്നതിനായി മുന്നിലേക്ക് പോയതിനെ തുടർന്ന് ആലോകിന്റെ ഈ ചതി വീട്ടുകാരറിയാൻ ഇടയാവുകയാണ്. ഇത് ആലോകിന് വലിയൊരു തിരിച്ചടിയായി മാറുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ഇപ്പോൾ സുമതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു ചതി നടക്കുന്നത്. Do like, share and subscribe.